നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ കുർബാന വിഷയത്തിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ സമരം ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുന്നു. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പല സംഘടനകളായി നിന്നത് ഒരുമിച്ച് ചേർന്ന് ഇന്ന് വഞ്ചി സ്ക്വയറിൽ ഇന്ന് രാവിലെ സമരം ആരംഭിച്ചു. ഇന്ന് സമരം ആരംഭിച്ച വിശ്വാസികളെ, സഭയോടൊപ്പം നിൽക്കുന്നവരെ, അതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ അങ്കമാലിയിൽ നിന്നും രാവിലെ പുറപ്പെട്ടതാണ്. പക്ഷേ എൻ്റെ ബുദ്ധി വഞ്ചി സ്ക്വയറിലെത്താൻ ഉപദേശിക്കുമ്പോൾ ഞാൻ ആലുവ വരെ എത്തിയപ്പോഴേ എൻ്റെ ഹൃദയം എന്നോട് പറഞ്ഞു, എന്തിനാണ് നീ ഈ വഞ്ചി സ്ക്വയറിലേക്ക് പോകുന്നത്? ഒരു സഭ ഒരു കുർബാന എന്ന മുദ്രാവാക്യം എത്ര മനോഹരമാണ് എങ്കിലും ആകർഷകമാണ് എങ്കിലും ഈ കുർബാന, ഏകീകൃത കുർബാന നടപ്പാക്കിയത് വിശ്വാസികളാണോ? അല്ല. ഏകീകൃത കുർബാന ക്രമം നടപ്പാക്കിയ മെത്രാന്മാരിപ്പോ എവിടെയാണ്? അവർക്ക് ആർക്കുമില്ലാത്ത ഈ ആവേശം എന്തിനാണ് വിശ്വാസികളായ ഞാൻ നിങ്ങൾ കാണിക്കുന്നത്? വിശ്വാസികളായ നമ്മളൊക്കെ എങ്ങനെയാണോ അൾത്താരയെ അഭിമുഖീകരിച്ച് നിന്ന് അതുപോലെ തന്നെ നിന്നാൽ മതി. ആ വൈദികൻ മാത്രമാണ് 10 മിനിറ്റ് സമയം അൾത്താരയെ അഭിമുഖമായി നിൽക്കേണ്ടി വരിക. പിന്നെ എന്തിനാണ് ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി നാം കാണിക്കുക? മെത്രാന്മാർക്ക് ആവശ്യമില്ലെങ്കിൽ, പാമ്പ്ലാനിക്കും തട്ടിലിനും ആവശ്യമില്ലെങ്കിൽ, മെത്രാൻ ശരണന് ആവശ്യമില്ലെങ്കിൽ എന്തിനാണ് ഈ ഏകീകൃത കുർബാനക്രമം നടപ്പാക്കാൻ വേണ്ടി ഇത്രയേറെ സാഹസികമായി ഇത്രയേറെ ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് വഞ്ചി സ്ക്വയറിലേക്ക് പോകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. എന്നെ പോലെ അനവധി ആളുകൾ, വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്നവർ ചിന്തിച്ചു. അതുകൊണ്ടാണ് ഇന്ന് വഞ്ചി സ്ക്വയർ സമരത്തിൽ വലിയ ജനക്കൂട്ടം പ്രതീക്ഷിച്ചുവെങ്കിലും ഉണ്ടായില്ല എന്ന സത്യം ഞാൻ മറച്ചു വെക്കുന്നില്ല. അതിന്റെ കാരണം വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഈ മെത്രാന്മാരുടെ വാക്കിന്റെ വ്യവസ്ഥയില്ലായ്മ കണ്ട് 3 കൊല്ലമായി ഇവരുടെ കൽപ്പനകളും സർക്കുലറുകളും കണ്ട് ഇവരുടെ അലംഭാവം കണ്ട് നിരാശരായിരിക്കുന്നു. അത് തന്നെയാണ് എൻ്റെ ഹൃദയം ആലുവയിലെത്തിയപ്പോൾ പറഞ്ഞു. ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിച്ച് തിരിച്ച് അങ്കമാലിക്ക് പോന്നു. എന്നോട് എൻ്റെ ഹൃദയം പറഞ്ഞു, നിനക്ക് പോയിട്ട് നിനക്ക് വല്ല തോമ്പെടുത്ത് കിളയ്ക്കാൻ പാടില്ലേ, എന്റെ റംബൂട്ടാൻ നനയ്ക്കാൻ പാടില്ലേ, അല്ലെങ്കിൽ നിന്റെ കേസ് നടത്താൻ പാടില്ലേ, എന്തിന്? നോക്കുക, ഞാൻ ഇന്ന് ഇടുന്ന വീഡിയോ, കഴിഞ്ഞ 3 വർഷമായി ഇടുന്ന വീഡിയോ 418-ാമത്തെ വീഡിയോയിലൂടെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 4 ലക്ഷത്തിലധികം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മുടക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾ പരസ്യം കാണും. ഒരു 10-40,000 രൂപ ആ പരസ്യം യൂട്യൂബിൽ നിന്ന് വരുമാനമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഉള്ളത് മറയ്ക്കുന്നില്ല. പക്ഷേ എന്തിനാണ് ഈ മെത്രാന്മാർക്ക് ആവശ്യമില്ലാത്ത, സിനഡിന് ആവശ്യമില്ലാത്ത ഈ കുർബാനക്രമ വിഷയത്തില് വിശ്വാസികളായ നമ്മൾ വേവലാതിപ്പെടുന്നത്? അതുകൊണ്ടാണ് ഞാൻ സമരരംഗത്തേക്ക് കഴിവതും പോകാതെ വാർത്ത പറയുന്നു നിങ്ങളോട്, പത്രപ്രവർത്തകനെ പോലെ. അത്രമാത്രം. കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി ചെന്നപ്പോ കത്തോലിക്കനായൊരു വക്കീല് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ കുർബാന പ്രശ്നത്തിലൂടെ ഏറ്റവും മോശമായിരിക്കുന്നത്, വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നത്, ബഹുമാനം നഷ്ടപ്പെട്ടിരിക്കുന്നത് സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് മാത്രമല്ല, വൈദികർക്കാണ്. വൈദികർക്കും മെത്രാന്മാർക്കുമാണ് അവരുടെ വില കളഞ്ഞിരിക്കുന്നത്. എന്ന് വച്ചാല് നമ്മുടെ വൈദികരെ, റോഹയിട്ടവര്, മെത്രാന്മാരൊക്കെ സമ്പത്തിന്റെ കൊടുമുടിയിൽ, അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ വിഹരിക്കുമ്പോൾ ഇവരുടെ അഹങ്കാരം ഇല്ലാതാക്കാൻ വേണ്ടി ദൈവം അയച്ചിരിക്കുന്ന ഒരു നിമിത്തമാണ് ഈ കുർബാന പ്രശ്നം എന്നാണ് ഒരു സീനിയർ അഭിഭാഷകൻ പറഞ്ഞത്. എനിക്കും അത് ശരിയാണ്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ പുരോഹിതൻ, വൈദികൻ, കത്തോലിക്ക വൈദികനും മെത്രാനുമൊക്കെ പൂജാരികളെ പോലെ ആളുകൾ കണക്കാക്കുന്നു. ഹിന്ദുക്കൾ എങ്ങനെയാണോ പൂജാരികളെ വിലമതിക്കുന്നത്, ആ പൂജ കഴിയുമ്പോൾ അവരുടെ റോള് കഴിഞ്ഞു, അവർക്ക് ആ കൂലി കൊടുത്തു, അതുപോലെയാണ് ഇനി വൈദികരുടെയും മെത്രാന്മാരുടെയും അവസ്ഥ. അവരെ പൂജാരികളെ പോലെ കണക്കാക്കും. കാരണം ക്രിസ്തു തന്നെ യഹൂദ പൗരോഹിത്യത്തിനെതിരെ വിപ്ലവകാരിയായി വന്ന് അവരുടെ കള്ളത്തരങ്ങളും കാപഠ്യങ്ങൾക്കുമെതിരെ വെള്ളയടിച്ച ശവകുടീരങ്ങളെ എന്നൊക്കെ വിളിച്ചു പറഞ്ഞയാളല്ലേ യേശു ക്രിസ്തു. അതുകൊണ്ട് ഈ ഇന്നത്തെ പൗരോഹിത്യത്തിന്റെ അധികാര ധാർഷ്ട്യങ്ങൾക്കെതിരെ ദൈവം അയച്ചിരിക്കുന്ന വാളാണ് ഈ കുർബാന പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ അങ്ങ് കോഴിക്കോട് ലത്തീൻ രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുകയും ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പോലിത്തയായി ഉയർത്തപ്പെടുകയും ചെയ്തത് ഇന്നാണ്. ആരാണ് ഈ ബിഷപ്പ് വർഗീസ് ചക്കാലത്ത്? അധികം സുറിയാനി സഭയിൽ നിന്ന്, തൃശൂർ ഭാഗത്ത് നിന്ന് ലത്തീൻ സഭയിൽ ചേർന്ന് മെത്രാനായ ആളാണ്, മെത്രാപ്പോലിത്തയുമായി. ഇങ്ങനെ സുറിയാനി സമുദായത്തിൽ നിന്ന് ജനിച്ചു വളർന്ന് ലത്തീൻകാർ സ്വീകരിച്ച് അവർക്ക് മെത്രാപ്പോലിത്തയാക്കി. അവർക്ക് വർഗീസ് ചക്കാലത്ത് എന്ന് പറയുന്ന ബിഷപ്പിനെ അനുസരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതേസമയം സീറോ മലബാർ സഭയിൽപ്പെട്ട ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്ന മെത്രാന്മാരെ അനുസരിക്കാനോ അംഗീകരിക്കാനോ എറണാകുളം അതിരൂപതയിലെ വൈദികർക്ക്, വിമത വൈദികർക്ക് കഴിയുന്നില്ല. കഷ്ടമല്ലേ? എന്തായാലും ഇതിന്റെ അനിവാര്യമായ ഫലങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് വൈദികരും മെത്രാന്മാരും തന്നെയാണ്. ലോഹയിട്ട വർഗത്തിനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് നമ്മളെ വീണ്ടും വീണ്ടും അടിവരയിട്ട് പഠിപ്പിക്കുകയാണ് ഈ കുർബാന പ്രതിസന്ധി. അങ്ങനെ വീണ്ടും ഒരു ഈസ്റ്റർ വരുന്നു. എത്രയോ ഈസ്റ്ററുകൾ ഈ പ്രതിസന്ധിയിലൂടെ നാം കടന്നുപോയി. തട്ടിൽ സ്ഥാനമേറ്റിട്ട് ഇത് രണ്ടാമത്തെ ഈസ്റ്ററാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ അദ്ദേഹത്തിന് രാജിവെച്ചെങ്കിലും പോകരുത്. നന്ദി, നമസ്കാരം.